ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുഞ്ഞു മനുഷ്യ. എൻ്റെ യൂട്യൂബ് ചാനലായ ഫുഡ് കിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പപ്പട പപ്സാണ്. നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. മുട്ട പുഴുങ്ങി കഷ്ണാക്കിയത് നാല് മുട്ട, ഉപ്പ്, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പപ്പടം, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, മല്ലിയില, പച്ചമുളക്, തക്കാളി, പിന്നെ രണ്ട് സവോള, കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം, മൈദ, വെളിച്ചെണ്ണ, പിന്നെ ഓയിൽ, പൊരിച്ചെടുക്കാനുള്ള ഓയിൽ. നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി നമുക്കതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി, പച്ചമുളക്, മല്ലിയില ഇട്ട് കൊടുക്കാം. അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. റോസ്റ്റായിട്ടുണ്ട്, നമുക്ക് ഇറക്കി വെക്കാം. പപ്പടം കുതിർക്കാൻ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നനഞ്ഞ പപ്പടത്തിന് നമുക്ക് ചെറിയ ചെറിയ ഹോളിട്ട് കൊടുക്കാം. നമുക്ക് മൈദ കുഴച്ചെടുക്കാം. അല്പം വെള്ളമൊഴിച്ച്, അധികം ലൂസ് വേണ്ട, മീഡിയം. പപ്പടത്തിലേക്ക് അല്പം മൈദ ചേർത്ത് കൊടുക്കാം. അടുത്ത പപ്പടം ഇതിൻ്റെ മുകളിലായിട്ട് വെക്കാം. വലിയ പപ്പടമാണെങ്കിൽ ഈ പണിയൊന്നുമില്ല, ഇത് ചെറിയ പപ്പടമായതുകൊണ്ടാണ്. അതിലേക്ക് നമുക്ക് മസാല വെച്ച് കൊടുക്കാം.
മുട്ട വെച്ച് കൊടുക്കാം. കുറച്ച് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. സൈഡിൽ നമുക്ക് മൈദ തേച്ച് കൊടുക്കാം. നമുക്ക് മടക്കി വെച്ച് കൊടുക്കാം. നമുക്കിതുപോലെ എല്ലാം ചെയ്തെടുക്കാം. നമ്മളിത് നാലെണ്ണം ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി പൊരിച്ചെടുക്കാം. എണ്ണ ചൂടായി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് വേണ്ട ആയിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെക്കാം. എല്ലാം ആയിട്ടുണ്ട്. നമുക്ക് ബൗളിലേക്ക് മാറ്റാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് വാ. എന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക.